എല്ലാവരെയും VARIETY.CHANNELിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കപ്പ കൊണ്ട് ഒരു കപ്പ പുട്ട് ഉണ്ടാക്കി നോക്കിയാലോ? സാധാരണ രീതിയിൽ നമ്മൾ കപ്പ ചെണ്ടം പുഴുങ്ങാനും കപ്പക്കുഴ ഉണ്ടാക്കാനും കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനുമല്ലേ ഉപയോഗിക്കുന്നത്. നമുക്ക് ഇതുപോലൊരു പുട്ട് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു പുട്ടാണ്. ഇതുപോലെ അത് ചെറുതായിട്ട് പൊടിയായിട്ട് ഉരച്ചെടുക്കണം. ഉരച്ചെടുത്തിട്ട് അത് ഇതുപോലെ ആവശ്യത്തിന് നിങ്ങൾ നമ്മുടെ ആവശ്യത്തിന് ഉരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വെള്ളമൊഴിച്ച് ഒരു നാലഞ്ചാവർത്തി നല്ലവണ്ണം അത് പിഴിയണം. ഇതുപോലെ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നാലഞ്ചാവർത്തി പിഴിഞ്ഞ് കഴിയുമ്പോഴത്തേൽ അതിനകത്ത് അതിൻ്റെ ആ കപ്പയുടെ കറ, അതായത് കപ്പപ്പാൽ ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. അത് അതിൻ്റെ മട്ട് ഇതുപോലെ അടിഞ്ഞ് കിട്ടും. ആ രീതിയിൽ അത് എടുക്കണം. എന്നിട്ട് നല്ലവണ്ണം അത് കൈ കൊണ്ട് തോർത്തി വെക്കണം. കട്ടയില്ലാത്ത രീതിയിൽ നല്ലവണ്ണം ഇളക്കി ഇളക്കി അത് കൈ കൊണ്ട് തോർത്തിയിട്ട് ഒരു കുറച്ച് തേങ്ങായും ചിരണ്ടി എടുത്തിട്ട് അതിലേക്ക് കപ്പയ്ക്കകത്ത് ആവശ്യത്തിന് ഉപ്പിട്ടോണം. അതിലേക്ക് ഇതുപോലെ കുറച്ച് ജീരകം കൂടെ ആ തേങ്ങയ്ക്കകത്ത് ചേർത്തിട്ട് പുട്ടുകുറ്റിയിലേക്ക് ആദ്യം ശകലം തേങ്ങ ഇട്ടിട്ട് പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കപ്പയുടെ പൊടി അതും ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കുക. ഇടയ്ക്ക് തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് പുട്ടുകുറ്റിയിൽ വെച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുക. നല്ലൊരു പുട്ടാണ്. ഏത് കറിയുടെ കൂടെയും ഇത് നമുക്ക് കഴിക്കാം. കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാനിതുപോലെ ചെയ്ത് നോക്കി, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇറച്ചിയുടെ കൂടെയോ ചിക്കൻ്റെ കൂടെയോ ഏതിൻ്റെ കൂടെ, മീൻ കറിയുടെ കൂടെയോ ഏതിൻ്റെ കൂടെയും കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഞങ്ങളിത് ചെയ്ത് ഉപയോഗിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, ഇതുപോലെ തേങ്ങയൊക്കെ ആവശ്യത്തിന് അതിൽ വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ അത് മൊത്തത്തിൽ അത് നമ്മൾ പൊടിച്ച് കഴിക്കുമ്പോൾ തന്നെ തേങ്ങയുടെ ടേസ്റ്റും എല്ലാം കൂടെ അതിലേക്ക് കിട്ടും. അത് കുഴ നല്ല ഇതാണ്. ഇടയ്ക്ക് ഇതുപോലെ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.